നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പക്കാവട ഉണ്ടാക്കാം. അതിനുവേണ്ടി വെളുത്ത കടല വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. കഴുകി വാരി മിക്സിന്റെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചാൽ മതി. ഇനി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മല്ലിയില കഴുകി കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്ത് അര ഇഞ്ച് വലുപ്പത്തിന് ഇഞ്ചി ചെറുതായി നുറുക്കിയത് ഇട്ട് 4 പച്ചമുളകും കൂടി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ചെറിയ സ്പൂണാണ്, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുത്ത്, സോഡാപ്പൊടിക്ക് കുറച്ച് നനവ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിച്ചത്. ഉപ്പിടാൻ വിട്ടുപോയി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പാകത്തിന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. പക്കവടേൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. എണ്ണ ചൂടായി. ഇനി കൈകൊണ്ട് ഇതുപോലെ നുള്ളിയിടണം കുറേശ്ശെ. വെന്തെന്ന് കാണുമ്പം സ്പൂണുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് വരും. വെള്ള കടലയും കൊണ്ട് ഉണ്ടാക്കിയ പക്കവട ഭയങ്കര ടേസ്റ്റാണ്. കടലമാവും കൊണ്ട് ഉണ്ടാക്കുന്നതിലും സൂപ്പറാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. വെന്ത് കഴിഞ്ഞ് കോരിയെടുക്കാൻ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തേതും ഇതുപോലെ തന്നെ വെന്ത് വന്ന് കോരിയെടുക്കാം. പക്കവടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കഴിച്ച് നോക്കട്ടെ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.